നമസ്കാരം. ഇന്ത്യയിലെ അതീവ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന ഒരു ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. വലിയ തുകയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്ന ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണമാണ് സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ചിദംബരം ചെട്ടിയാർ എന്നറിയപ്പെടുന്ന മുൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ചിദംബരത്തിന്റെ ചില സാമ്പത്തിക ക്രമക്കേടുകൾ, കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു എന്ന ഒരു കേസിൽ ചിദംബരവും ചിദംബരത്തിന്റെ മകനായ കാർത്തിക് ചിദംബരവും ഉൾപ്പെട്ട കേസിൽ അന്വേഷണം നടത്തിയത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ്. ഈ അന്വേഷണത്തിനൊടുവിൽ ചിദംബരവും ചിദംബരത്തിന്റെ മകൻ കാർത്തിക് ചിദംബരവും തീഹാർ ജയിലിൽ കിടക്കേണ്ടി വന്നതായി കഴിഞ്ഞകാല ചരിത്രം തന്നെയാണ്. ഇപ്പോൾ ഇതൊന്നും ആരും മറന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇതിന് സമാനമായി തന്നെയാണ് പത്തനംതിട്ടയിലെ പോപ്പുലർ ഫിനാൻസുമായി ബന്ധപ്പെട്ട് നടന്ന കേസിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണത്തിനെത്തിയത്. സഹാറ ഇടപാടുകൾ പോലുള്ള കോടിക്കണക്കിന് രൂപയുടെ മറ്റൊരു കേസിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഉണ്ടായിരുന്നു. കേരളത്തിലെ വാസൻ ഐ കെയറുമായി ബന്ധപ്പെട്ട ഒരു കേസിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഉണ്ടായിരുന്നു. വളരെ അത്യപൂർവമായ കേസുകൾ മാത്രമേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കാറുള്ളൂ. വളരെ ചെറിയ ഒരു സംവിധാനത്തിൽ അല്ലെങ്കിൽ വളരെ കുറച്ച് മെമ്പേഴ്സ് മാത്രമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അന്വേഷണത്തിന് വേണ്ടി എത്തിയത്. അതീവ രഹസ്യമായിരുന്നു വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലേക്കുള്ള യാത്രയും ചോദ്യം ചെയ്യലുമെല്ലാം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന അന്വേഷണങ്ങളും അതിൽ പ്രതിയാകുന്ന ആളുകളും അതോട് അനുബന്ധിച്ചു വരുന്ന പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വിഷയീകൃതമായ കാര്യങ്ങളല്ല. പുറമെ എന്തൊക്കെ നടക്കുന്നു, മാധ്യമങ്ങൾ ഏതെല്ലാം തരത്തിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ഗവനിക്കാറ് തന്നെയില്ല. മുഖ്യമന്ത്രിയുടെ മകളാണോ പ്രധാനമന്ത്രിയുടെ ബന്ധുവാണോ ഇത്തരം കാര്യങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വിഷയമല്ല. അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്യും. മാധ്യമങ്ങളെ അവർ ഒരു കാരണവശാലും കാണാറില്ല. മാധ്യമങ്ങൾക്ക് തങ്ങളുടെ അന്വേഷണത്തിന്റെ പുരോഗതി അവർ വിശദീകരിക്കാറുമില്ല. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan serious fraud investigation ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായി എന്നുള്ള വാർത്ത വിശ്വസിക്കുവാൻ ഇപ്പോഴും പലർക്കും കഴിയുന്നില്ല എന്നുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാൻ ഒരുങ്ങുന്നു. പ്രത്യേകിച്ച് കർണാടക ഹൈക്കോടതിയിൽ നിന്നും വീണ വിജയന്റെ സ്റ്റേ ഹർജി തള്ളിയതിനു ശേഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നിരിക്കെ തന്നെ ഒരു കാരണവശാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ നോട്ടപ്പുള്ളിയായ വീണ വിജയൻ ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കിംവദന്തികളൊക്കെ നിലവിൽ നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ അവരെങ്ങനെയാണ് ക്ലിഫ് ഹൗസിന് പുറത്തേക്ക് ഇറങ്ങുക എന്നാണ് ഒരു പറ്റം ആളുകൾ ചോദിക്കുന്നത്. അഥവാ അവർ ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളാണ് ഈ വിഷയം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത്. വീണ വിജയൻ എങ്ങോട്ട് പോകുന്നു എന്നറിയുവാൻ വേണ്ടി ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരേക്കാൾ ഉപരിയായി മാധ്യമങ്ങളാണ് വീണ വിജയനെ തേടി നടക്കുന്നത്. അതുകൊണ്ട് ക്ലിഫ് ഹൗസിന് പുറത്തേക്ക് വീണ വിജയൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരും. പിന്നെ എങ്ങനെയാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അന്വേഷണത്തിന് വേണ്ടി എത്തിയത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപങ്ങൾ. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഈ അവസരം വിനിയോഗിക്കുന്നു. കോവിഡ് പ്രോട്ടോകോൾ നിലവിലിരിക്കുന്ന സമയത്താണ് സ്വപ്ന സുരേഷ് തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിൽ എത്തുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന് ഏത് നിമിഷവും അറസ്റ്റിലാകും എന്നുള്ള വാർത്തകൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് സ്വപ്ന സുരേഷ് ബംഗളൂരുവിലെത്തുന്നത്, കർണാടകയിലെത്തുന്നത്. കോവിഡ് പ്രോട്ടോകോൾ ഇന്ത്യയിൽ ആകമാനം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സ്വപ്ന സുരേഷ് പോലീസിന്റെയും മറ്റുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെയുമെല്ലാം കണ്ണുവെട്ടിച്ചുകൊണ്ട് ബംഗളൂരുവിൽ എത്തിയത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ സാധിച്ചു എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവണം, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ എങ്ങനെയുണ്ടായി എന്നുള്ളത് ഓർക്കുന്നുണ്ടാവണം. സ്വപ്ന സുരേഷ് അന്ന് കോൺസുലേറ്റിലെ ഒരു ഉദ്യോഗസ്ഥ മാത്രമായിരുന്നു. എന്നാൽ ഇവിടെ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളാണ്, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയാണ്. അങ്ങനെയെങ്കിൽ സ്വപ്ന സുരേഷിന് കർണാടകത്തിലും ബംഗളൂരിലും കോവിഡ് പ്രോട്ടോകോൾ നിലനിൽക്കുന്ന സമയത്ത് എത്താൻ സാധിക്കും, അത് റോഡ് മാർഗം എത്താൻ സാധിക്കും എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വീണ വിജയന് ചെന്നൈയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ അതീവ രഹസ്യമായി ചോദ്യം ചെയ്യലിൽ എത്താൻ കഴിയില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് താരതമ്യേന സ്വാധീനം കുറവുള്ള സ്വപ്ന സുരേഷിന് ബംഗളൂരുവിൽ എത്താൻ സാധിച്ചെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയായ വീണ വിജയന് എന്തുകൊണ്ട് ചെന്നൈയിലെത്താൻ സാധിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പിടികിട്ടുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ, എന്തുകൊണ്ടാണ് വീണ വിജയൻ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ഹാജരായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയേണ്ട വസ്തുത. കർണാടക ഹൈക്കോടതിയിൽ ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് അരവിന്ദ് ഡി ദത്ത എന്ന വക്കീലിനെ കൊണ്ടുവന്ന് ഇവർ സ്റ്റേ ഹർജി കൊടുപ്പിച്ചത്. എന്നാൽ ഒന്നര മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദത്തിനൊടുവിൽ അരവിന്ദ് ദത്തയുടെ വാദങ്ങളെല്ലാം കർണാടക ഹൈക്കോടതി വലിച്ചെറിയുകയായിരുന്നു. വീണ വിജയന്റെ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണം നടത്താം എന്നുള്ള ഉത്തരവാണ് കർണാടക ഹൈക്കോടതി നൽകിയത്. അരവിന്ദ് ഡി ദത്ത എന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും അറിയാമായിരുന്നു ഒരു കാരണവശാലും കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വീണയ്ക്ക് സ്റ്റേ കിട്ടില്ല എന്നുള്ളത്. വീണയ്ക്കും ഇത്തരത്തിലുള്ള ഒരു നിയമോപദേശം കിട്ടിയിരുന്നെങ്കിലും ഏത് വിധേനയും തടസ്സപ്പെടുത്തുവാൻ കിട്ടുന്ന മാർഗങ്ങൾ ഉപയോഗിക്കുക, അതിനുവേണ്ടി തന്നെയാണ് അരവിന്ദ് ദത്തയെ ഇറക്കി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒറ്റ സിറ്റിംഗ് കൊണ്ട് തന്നെ അവർ ഇത്തരം പണം മുടക്കി ഒരു സ്റ്റേ ഹർജി വാങ്ങിക്കുവാൻ വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ പോയത്. കർണാടക ഹൈക്കോടതിയിൽ ഇത്രയധികം പണം മുടക്കി സ്റ്റേ ഹർജി വാങ്ങിക്കാൻ പോയ വീണ വിജയൻ പിന്നെ എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം. എന്തുകൊണ്ടാണ് അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാതിരുന്നത് എന്നുള്ളതാണ് മറു ചോദ്യം. കർണാടക ഹൈക്കോടതിയിൽ നിന്നും വീണയുടെ സ്റ്റേ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഇനി സുപ്രീം കോടതിയിൽ കൂടി സ്റ്റേ ഹർജിയുമായി പോവുകയാണെങ്കിൽ തീർച്ചയായും കർണാടക ഹൈക്കോടതിയിലെ ഫലം തന്നെയാണ് സുപ്രീം കോടതിയിൽ നടക്കുന്നതെങ്കിൽ പിന്നെ കൂടി സുപ്രീം കോടതിയിൽ പോകുവാൻ അവർക്ക് അവസരം നഷ്ടപ്പെടും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നിയമോപദേശം വീണ വിജയനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
അതായത് കർണാടക ഹൈക്കോടതി വാദം നടക്കുന്ന സമയത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഒരുക്കമില്ല, നോട്ടീസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ തീർച്ചയായും തങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് അവർ അതിലൂടെ വ്യക്തമാക്കിയത്. സ്റ്റേ ഹർജി നിലനിൽക്കില്ല, സ്റ്റേ ഹർജി തള്ളുന്നു എന്ന് കർണാടക ഹൈക്കോടതി വ്യക്തമാക്കിയപ്പോൾ ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി വേണമെന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ വിജയനെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള വിശദമായ വ്യക്തമായ വിവരം വീണ വിജയനും വീണ വിജയന്റെ കൂട്ടാളികൾക്കും അറിയാമായിരുന്നു. അതിനുശേഷം, അതായത് കർണാടക ഹൈക്കോടതിയുടെ ഹർജി തള്ളിയതിനു ശേഷം serious fraud investigation office Veena വിജയന് നോട്ടീസ് അയക്കുകയുണ്ടായി. ഈ നോട്ടീസ് കൈപ്പറ്റിയിട്ടും വീണ വിജയൻ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എന്നുണ്ടെങ്കിൽ serious fraud investigation office Veena Vijayan എവിടെയുണ്ടെന്ന് കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യും എന്നുള്ള നിയമോപദേശം തന്നെയാണ് വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വളരെ അതീവ രഹസ്യമായി തന്നെ വീണ വിജയൻ ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ആസ്ഥാനത്ത് എത്തിച്ചേർന്നത്, അഭിഭാഷകരുടെ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്നത്. എന്നാൽ serious fraud investigation office Veena വിജയനെ ചോദ്യം ചെയ്തതിന് ശേഷം എന്താണ് നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറം ലോകത്ത് അറിയാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെയാണ്. അവർ ചോദ്യം ചെയ്യുന്ന കക്ഷികൾ ആരൊക്കെയാണെന്നും അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും ഒരു കാരണവശാലും മാധ്യമങ്ങൾക്ക് കൊടുക്കാറില്ല. നമുക്ക് കിട്ടിയ ലഭ്യമായ രഹസ്യ വിവരങ്ങൾ അനുസരിച്ച് വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ്. ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ആവശ്യമാണ് എന്നുള്ളൊരു ഘട്ടം വരികയാണെങ്കിൽ തീർച്ചയായും വീണ വിജയനെ അറസ്റ്റ് ചെയ്യും എന്നുകൂടി തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്ന വസ്തുത. എന്നാൽ Veena Vijayan serious fraud investigation ഓഫീസിന് മുമ്പിൽ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ ഏത് വിധേനയും അവർ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങാൻ സാധിക്കും എന്നുള്ള നിയമോപദേശം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുമ്പിൽ അവർ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഹർജി തള്ളിയപ്പോൾ വീണ്ടും സുപ്രീം കോടതിയിൽ ഒരു സ്റ്റേ ഹർജിയുമായി പോകാതിരുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള കെ എസ് ഐ ഡി സിയും കേരള ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കെ എസ് ഐ ഡി സിയും സി എം ആറിൽ പതിമൂന്ന് ശതമാനം ഓഹരി ഉണ്ടെന്നുള്ളതിനാൽ ഈ കേസിൽ കെ എസ് ഐ ഡി സിയും ബന്ധപ്പെട്ടിരിക്കുന്നു. Serious fraud investigation office K S I D സിയിലും raid നടത്തി അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ അടങ്ങുന്ന സോഫ്റ്റ്വെയർ അടക്കം കടത്തിക്കൊണ്ടുപോയപ്പോഴാണ് അവരും ഒരു സ്റ്റേ ഹർജി നൽകിയത്. എന്നാൽ ആ സ്റ്റേ ഹർജി കേരള ഹൈക്കോടതി തള്ളുകയായിരുന്നു. അപ്പോൾ കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും നേരിട്ട തിരിച്ചടി ഇനി സുപ്രീം കോടതിയിൽ കൂടി ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ജാമ്യമെടുക്കാൻ പോലും സുപ്രീം കോടതിയിൽ ചെല്ലാൻ സാധിക്കില്ല എന്നുള്ള നിയമോപദേശം കിട്ടിയതിനാലാണ് വീണ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായത്.
എന്നാൽ ചോദ്യം ചെയ്യലിന്റെ വീഡിയോസോ അല്ലെങ്കിൽ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെത്തിയതിന്റെ ചിത്രങ്ങളോ ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. അതൊന്നും തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നും പുറം ലോകത്തേക്ക് കൊടുത്തിട്ടില്ല, മാധ്യമങ്ങൾ കിട്ടിയിട്ടില്ല. ചെന്നൈയിലെ രഹസ്യ അന്വേഷണ വിഭാഗം തന്നെയാണ് ഇത്തരം വിവരങ്ങൾ സ്ഥിരീകരിച്ചത്, വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയെന്നുള്ളത്. വാർത്ത എന്തായാലും സത്യമാണ് എന്നുള്ളതൊരു സ്ഥിരീകരണം വന്നതിന് ശേഷം മാധ്യമങ്ങൾ പരക്കം പാകുകയുണ്ടായി. പക്ഷേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ആസ്ഥാനത്തെത്തിയ മാധ്യമങ്ങൾക്ക് വീണ വിജയനെയോ അല്ല എന്നുണ്ടെങ്കിൽ വീണ വിജയനെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട മറ്റു അനുബന്ധ വിവരങ്ങളും ഒന്നും തന്നെ അറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് ഇപ്പോഴും അവരെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയിരിക്കുന്ന രഹസ്യ വിവരങ്ങൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ മുമ്പാകെ വീണ വിജയന് വിശ്വാസയോഗ്യമായ രേഖകളോ മൊഴികളോ കൊടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കർണാടക ആർ ഒ സിക്കും കേരള ആർ ഒ സിക്കും വീണ വിജയന് ഇത്തരത്തിൽ മതിയായ രേഖകളൊന്നും തന്നെ കൊടുക്കാൻ സാധിക്കില്ല. സി എം ആർ എൽ എന്ന കമ്പനിക്ക് അവർ സേവന വേതന വ്യവസ്ഥയിൽ പ്രകാരമാണ് പണം കൈപ്പറ്റിയത് എന്ന് പറയുമ്പോൾ സി എം ആർ എല്ലിന് വേണ്ടി എന്ത് സേവനമാണ് ഇവർ നൽകിയിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഒരു കാരണവശാലും ആർ ഒ സിക്ക് വീണ വിജയന് യാതൊരു തരത്തിലും ഒരു മറുപടി കൊടുക്കാൻ സാധിക്കില്ല. വിശ്വാസയോഗ്യമായ യാതൊരു തരത്തിലുള്ള രേഖകളും ഹാജരാക്കാൻ സാധിച്ചില്ല. ഇതുകൊണ്ട് തന്നെ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിലും വീണ വിജയന് അത്തരത്തിലുള്ള രേഖകൾ ഹാജരാക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ് നിയമവൃത്തങ്ങൾ. വീണ വിജയന്റെ ബിസിനസ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ് തന്നെയാണ്. എന്നാൽ സി എം ആർ എല്ലിനെ സംബന്ധിച്ചിടത്തോളം വീണ വിജയന്റെ പക്കൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയറും സൗകര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു സേവനങ്ങളും സി എം ആർ എല്ലിന് കിട്ടിയിട്ടില്ല എന്നുകൂടി അവർ എടുത്തു പറയുന്നു. ഇത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാത്രം ഒരു ഇടപാടാണ് എന്നിരിക്കെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇതിൽ ആവശ്യമില്ല എന്നാണ് വീണ വിജയന് വേണ്ടി അരവിന്ദ് ദത്ത് കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചത്. വലിയ വലിയ കോടികൾ, അതായത് നൂറുകണക്കിന് കോടികളുടെ സാമ്പത്തിക ക്രമക്കേടുകൾ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്നത്. എന്നാൽ വീണ സീരിയസ് ഫ്രോഡ് അല്ല എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ അരവിന്ദ് ദത്ത് സൂചിപ്പിച്ചത്. പക്ഷേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടല്ല, നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇടപാടാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇടപാടാണ്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ മറ്റു രാഷ്ട്രീയ കക്ഷികൾക്കുമെല്ലാം പങ്കുണ്ട് എന്ന് തന്നെയാണ് സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ രേഖകൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും വീണ വിജയൻ ഏതൊക്കെ കമ്പനികൾക്ക് ഏതൊക്കെ കാലയളവിൽ എന്തെല്ലാം സേവനങ്ങൾ നൽകി, വീണ വിജയൻ ഏത് കമ്പനികൾക്ക് എപ്പോഴാണ് എന്ത് തരത്തിലുള്ള സേവനമാണ് നൽകിയത്, ഏത് തരത്തിലുള്ള സോഫ്റ്റ്വെയർ സേവനങ്ങളാണ് അവർക്ക് ലഭ്യമാക്കിയത് എന്നുള്ള വിവരങ്ങളെല്ലാം വീണ വിജയൻ നൽകേണ്ടതായി വരും. അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാർ നിലവിൽ വന്നതിന് ശേഷം വീണ വിജയൻ എക്സാലോജിക് എന്ന ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്തുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. അവരുടെ നിഗമനം അത്തരത്തിൽ തന്നെയാണ്. ഇതിന് വിശ്വാസയോഗ്യമായ രീതിയിൽ വീണ വിജയന്റെ ഭാഗത്തു നിന്ന് മൊഴികളോ രേഖകളോ ഹാജരാക്കാൻ സാധിച്ചില്ല. അതായത് ഇവർ സേവന വേതന വ്യവസ്ഥ പ്രകാരം തന്നെയാണ് മറ്റുള്ള കമ്പനികളുമായി ഇടപാട് നടത്തിയിരിക്കുന്നത് എന്നുള്ള വിവരം വിശ്വാസയോഗ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ബോധ്യപ്പെടുത്താൻ വീണ വിജയന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പിണറായി വിജയനും വീണ വിജയനും അറിയാം. എന്നാൽ ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ വീണ വിജയൻ ഉള്ള ഏതെങ്കിലും ഇടങ്ങളിലേക്കോ അന്വേഷണ ഏജൻസി കടന്നു കയറി ഒരു അറസ്റ്റ് രേഖപ്പെടുത്താതിരിക്കുവാൻ വേണ്ടി മാത്രം തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിലേക്ക് വീണ വിജയൻ ചെന്ന് ചേർന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എക്സാലോജിക്ക് നടത്തിയ എല്ലാ ഇടപാടുകളുടെയും രേഖകൾ ബംഗളൂരു ആർ ഒ സിയും കേരള ആർ ഒ സിയും ചോദിച്ചിട്ട് വീണ വിജയൻ അത് നൽകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് പോയത്, അല്ലെങ്കിൽ അവർ അന്വേഷണം ഏറ്റെടുത്തത് എന്നുള്ളത് അറിയുമ്പോൾ വീണ വിജയൻ അന്ന് ബംഗളൂരു ആർ ഒ സിക്കും കേരള ആർ ഒ സിക്കും നൽകാൻ സാധിക്കാത്ത രേഖകൾ ഇന്ന് എവിടെ നിന്നുണ്ടാക്കും എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അതായത് വീണ വിജയൻ അറസ്റ്റിൽ ആയിരിക്കുന്നു, നീങ്ങുന്നു, അഥവാ ഇപ്പോൾ ഇതിനകം തന്നെ വീണ വിജയൻ അറസ്റ്റിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അതിന്റെ സ്ഥിരീകരണമൊന്നും ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു വാർത്ത പറയുവാനും നമുക്ക് സാധിക്കില്ല. പക്ഷേ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കസ്റ്റഡിയിലാണ്, ഇപ്പോഴും അവർ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് അതീവ രഹസ്യമായി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ വിജയൻ അറസ്റ്റിലാകുമോ അഥവാ അവരെ വെറുതെ വിടുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. വരും മണിക്കൂറുകളിൽ അതിന്റെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. വീണ വിജയൻ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റിലാവുകയാണെങ്കിൽ അതിൽ കേരളത്തിലെ സി പി എമ്മിന്റെ മന്ത്രിസഭയെ തന്നെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാകും. മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതായി വരും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾക്കുമ്പോൾ, ഇത്തരം വിവരങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ചൂടുപിടിച്ച് നിൽക്കുമ്പോൾ വീണ വിജയന്റെ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ത് നടപടി കൈക്കൊള്ളുന്നു എന്നറിയുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നുള്ള വിവരം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അത് ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. പക്ഷേ സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വാർത്തകൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. അത്തരം വാർത്ത ഞങ്ങൾക്ക് ലഭ്യമാകുന്ന മുറയ്ക്ക് അത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും വീണ വിജയനെ serious fraud investigation office arrest ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.